നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ആളുകളാണല്ലേ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം മാത്രം ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നത്. അ- അതായത് നമ്മളുടെ ഡ്രസ്സിന്റെ ബിസിനസ് ഒക്കെ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിലോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇത്രയും നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ഇന്ന് രണ്ട് മാസം ആവുകയാണ്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ ഡ്രസ്സ് ഐറ്റംസ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആ, അപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് ആദ്യമൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. എന്നാൽ അതിനുശേഷം നമ്മളുടെ ബ്രാൻഡ് അത്ര വലിയ ബ്രാൻഡ് അല്ലെങ്കിൽ പോലും വളരെ കുറച്ച് കസ്റ്റമേഴ്സ് ഉള്ളെങ്കിൽ പോലും അത് മെല്ലെ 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 വളർന്നു വരാനായിട്ട് തുടങ്ങി. ഇപ്പൊ രണ്ട് മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഏർ അപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതമാണ്, ഡ്രസ്സിനെ പറ്റി ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് പോലും എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാനത് മനസ്സിലാക്കി മനസ്സിലാക്കി ഓരോ സ്ഥലത്ത് പോയി അത് കണ്ട് മനസ്സിലാക്കി ആണ് ഇന്ന് ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മീസല്ല ക്ലോത്തിങ് ബ്രാൻഡിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് ഡെയിലി നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ തന്നെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു മീസല്ലയുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പ്രോഡക്റ്റ് ഹോൾസെയിൽ ആയിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഒരു സെറ്റ് ആയിട്ടൊക്കെയാണല്ലേ വാങ്ങേണ്ടത്. എന്നാൽ നമ്മളുടെ മീസല്ലയുടെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐറ്റം ആയിട്ടാണെങ്കിൽ പോലും റേറ്റ് കുറച്ചിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. എന്നിട്ടത് നിങ്ങളുടേതായ രീതിയിൽ വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി സ്വന്തമായിട്ട് ഡ്രസ്സ് വാങ്ങാനായിട്ട് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലിംഗ് മോഡലും ചെയ്യാം. എന്നാൽ റീസെല്ലിംഗ് മോഡൽ ചെയ്യുമ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അ- അതിന്റെ കാരണം നമ്മളൊരു ഡ്രസ്സ് നമ്മുടെ മേത്തിട്ടിട്ട് കാണിക്കുന്നതും ഒരു ഡ്രസ്സിന്റെ ഫോട്ടോ കാണിക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം ഈ ഒരു മീസല്ലയുടെ കമ്മ്യൂണിറ്റി റീസെല്ലിംഗ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ഒരു ഡ്രസ്സ് വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു റീസെല്ലിംഗ് പ്രൈസിൽ തന്നെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിലൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അത് ഡെവലപ്പ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ട് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ട്രെയിനിങ് പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്നുണ്ട്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സൂറത്തിലൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ അവിടെ നിന്ന് ഇപ്പൊ വീഡിയോ കോൾ വഴി നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് നമ്മൾ ഡ്രസ്സൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബാംഗ്ലൂർ, ചിപ്പേട്ട് അവിടെ നിന്നെല്ലാം പോയിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്ത് നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് അത് നമ്മൾ വീഡിയോ കോൾ വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വളരെ റേറ്റ് കുറച്ചിട്ട് ബൾക്കായിട്ട് തന്നെ എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഫെസിലിറ്റി കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് സാധിക്കും. ട്രെയിനിങ് പ്രോഗ്രാം എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണ് നമ്മളുടെ പ്രീമിയം കസ്റ്റമേഴ്സ്. അവർക്കാണ് കേട്ടോ നമ്മളിങ്ങനെ ഹോൾസെയിൽ ആയിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ വീഡിയോ കോൾ വഴി എടുത്തു കൊടുക്കുന്നത്. ട്രെയിനിങ് എടുക്കാത്ത ആളുകൾക്ക് നമ്മളുടെ ഗ്രൂപ്പിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനും സെല്ല് ചെയ്യാനും റീസെല്ല് ചെയ്യാനും ഒക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് പറയാനായിട്ടുള്ളത്. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ് ആണ്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ തന്നെ വിജയിക്കാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്, ഡ്രസ് ഐറ്റംസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.